അപ്പൊ പെറു, പ്രസവം, പസഫിക്. അപ്പൊ ഓർത്തിരിക്കുക, ഒരു ലംബോർഗിനി വാങ്ങാനായിട്ട് കാനറ ബാങ്കിൽ പോയി അവിടെ അറ്റ പലിശ. ഏവർക്കും സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സമുദ്രജല പ്രവാഹങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജോഗ്രഫിയിൽ നല്ലൊരു ടൈറ്റ് ക്വസ്റ്റ്യൻ വരുന്നൊരു ഭാഗമാണിത്. കുറേ കണക്ഷൻസും മറ്റോ കൊണ്ടുപോയി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. സോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കഴിഞ്ഞ LDക്ക്, അതായത് കഴിഞ്ഞ വർഷത്തെ തിരുവനന്തപുരം LDക്ക് ചോദിച്ചൊരു ചോദ്യമാണ് നിങ്ങളെ കാണുന്നത്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏതാണ്? താഴെ പറയുന്നതിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏത് എന്നാണ് ചോദ്യം. പിള്ളേരെ, അതിന്റെ ആൻസർ അഗുൽഹാസ് പ്രവാഹമാണ്. ഓപ്ഷൻ ഡി അഗുൽഹാസ് പ്രവാഹമാണ് ആൻസർ. ഓക്കെ, ഇത് എനിക്ക് ഭയങ്കര എളുപ്പമാണ്. കാരണം ഞാനത് മുമ്പ് പഠിക്കുന്ന സമയത്ത് എൻ്റെ പേര് അഖിൽ എന്നാണ്. അപ്പം ഞാൻ ഇന്ത്യക്കാരനല്ലേ, അപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അഖിൽ, അഗുൽഹാസ്, അങ്ങനെ എനിക്കിത് ഭയങ്കര ഈസിയാണ്. അപ്പം അങ്ങനെ നമുക്ക് ഓരോന്ന് എന്ത് ചെയ്യാം, കണക്ട് ചെയ്ത് പഠിക്കാം. കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സോ ശ്രദ്ധിച്ചിരിക്കുക. ലാസ്റ്റ് മനസ്സിലായോ ഇല്ല എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമന്റ് ഇടുക. നമ്മളിത് പൂർണ്ണമായിട്ടും SCERT base ചെയ്ത് തന്നെയാണ് പഠിക്കേണ്ടത് കേട്ടോ. പൂർണ്ണമായും SCERT തന്നെയാണ് ഈ കാര്യമെല്ലാം പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് സമുദ്രജല പ്രവാഹങ്ങൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാം എന്താണെന്ന്. ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്കുള്ള സമുദ്രജലത്തിന്റെ തുടർച്ചയായ പ്രവാഹമാണ് സമുദ്രജല പ്രവാഹം. അതായത് ഒരു ദിശയിൽ നിന്ന്, ഒരു ഡയറക്ഷനിൽ നിന്ന് മറ്റൊരു ഡയറക്ഷനിലേക്ക് സമുദ്രജലം തുടർച്ചയായിട്ട് എന്ത് ചെയ്യുന്നു, പ്രവഹിക്കുന്നു. അതിനെയാണ് എന്ത് പറയുന്നത്, സമുദ്രജല പ്രവാഹം എന്ന് പറയുന്നത്. ഉഷ്ണജല പ്രവാഹങ്ങളെന്നും ശീതജല പ്രവാഹങ്ങളെന്നും പ്രവാഹങ്ങൾ രണ്ട് തരത്തിലുണ്ട്. അപ്പൊ രണ്ട് തരം പ്രവാഹങ്ങളുണ്ട് പിള്ളേരെ, ഉഷ്ണജല പ്രവാഹവും അതുപോലെ തന്നെ ശീതജല പ്രവാഹവും. ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഉഷ്ണജല പ്രവാഹങ്ങൾ. പിള്ളേരെ, എവിടെ നിന്നാണോ ആരംഭിക്കുന്നത് അതനുസരിച്ചാണ് പേര് വരുന്നത്. നിങ്ങൾ നോക്കിയേ, ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ സഞ്ചരിച്ച് എങ്ങോട്ടേക്ക്, ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഉഷ്ണജല പ്രവാഹങ്ങൾ. ക്ലിയർ ആണ്? അപ്പൊ ഉഷ്ണജല പ്രവാഹം മനസ്സിലായി. ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ എങ്ങോട്ടേക്ക്, ധ്രുവീയ ഉപധ്രുവീയ മേഖലയിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഉഷ്ണജല പ്രവാഹങ്ങൾ. അതും ചോദ്യമാണ്. ഓക്കെ, ഇനി അടുത്ത് അതുപോലെ ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിൽ നിന്ന് ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണ മേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ശീതജല പ്രവാഹങ്ങൾ. അത് പഠിക്കാൻ എളുപ്പമല്ല കേട്ടോ. നമ്മൾ ഈ ധ്രുവീയ മേഖല ഉപധ്രുവീയ മേഖലയൊക്കെ എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള അല്ലെങ്കിൽ ശീതമുള്ള സ്ഥലങ്ങളല്ലേ. സോ അവിടെ നിന്ന് ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണ മേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഏത്, ശീതജല പ്രവാഹങ്ങൾ. കിട്ടിയേ? ഓക്കെ, ഇനി അടുത്ത് സമുദ്രജല ലവണത്വം, താപനില. എന്തൊക്കെ കുട്ടികളെ? സമുദ്രജല ലവണത്വം, താപനില എന്നിവ ഓരോ സമുദ്രത്തിലും വ്യത്യസ്തമാണ്. ഈ വ്യത്യാസം സമുദ്രജലത്തിന്റെ സാന്ദ്രതാ വ്യത്യാസത്തിന് കാരണമാകുന്നു. അപ്പൊ ഒന്ന് നോക്കാം. സമുദ്രജല ലവണത്വം, താപനില എന്നിവ ഓരോ സമുദ്രത്തിലും വ്യത്യസ്തമാണ്. ഈ വ്യത്യാസം സമുദ്രജലത്തിന്റെ സാന്ദ്രതാ വ്യത്യാസത്തിന് കാരണമാകുന്നു. സമുദ്രജലത്തിന്റെ സാന്ദ്രതാ വ്യത്യാസം ജലപ്രവാഹങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. മനസ്സിലായ? അതായത് സമുദ്രജല ലവണത്വം, താപനില എന്നിവ ഓരോ സമുദ്രത്തിലും വ്യത്യസ്തമാണ്. ഈ വ്യത്യാസം സമുദ്രജലത്തിന്റെ സാന്ദ്രതാ വ്യത്യാസത്തിന് കാരണമാകുന്നു. സമുദ്രജലത്തിലെ സാന്ദ്രതാ വ്യത്യാസം ജലപ്രവാഹങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളിലൊന്നാണ്. അപ്പൊ ഇത്രയാണ് നമുക്കിവിടെ എന്താണ് സമുദ്രജല പ്രവാഹം എന്ന് പറയുന്ന പോർഷനിൽ വരുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഒന്ന് രണ്ട് തവണയൊക്കെ വായിച്ചൊക്കെ നോക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കിനി ഓരോ സമുദ്രങ്ങളിലെയും സമുദ്രജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ പഠിക്കാൻ പോകുന്നത് പസഫിക് സമുദ്രത്തിലെ സമുദ്രജല പ്രവാഹങ്ങളാണ്. ഞാനിവിടെ ഉഷ്ണജല പ്രവാഹങ്ങളെന്നും ശീതജല പ്രവാഹങ്ങളെന്നും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് എങ്ങനെ പഠിക്കാം, എങ്ങനെ ഓർത്തിരിക്കാം എന്നൊക്കെ നോക്കാം. ഓക്കെ, ആദ്യം തന്നെ ദക്ഷിണ മധ്യരേഖാ പ്രവാഹം. പിള്ളേരെ ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് കേട്ടോണേ. നമുക്ക് മൂന്ന് സമുദ്രങ്ങളിലെ സമുദ്രജല പ്രവാഹങ്ങളാണ് പഠിക്കാനുള്ളത്. Pacific, Atlantic, Indian. Clear ആണല്ലോ? Pacific, Atlantic, Indian. പിള്ളേരെ ഈ മൂന്ന് സമുദ്രങ്ങളിലും ദക്ഷിണ മധ്യരേഖാ പ്രവാഹമുണ്ട്. ദക്ഷിണ മധ്യരേഖാ പ്രവാഹമുണ്ട്. അപ്പൊ പിള്ളേരെ ദക്ഷിണ മധ്യരേഖാ പ്രവാഹം പസഫിക് സമുദ്രത്തിലുമുണ്ട്, ദക്ഷിണ മധ്യരേഖാ പ്രവാഹം അറ്റ്ലാന്റിക് സമുദ്രത്തിലുമുണ്ട്, ദക്ഷിണ മധ്യരേഖാ പ്രവാഹം ഇന്ത്യൻ മഹാസമുദ്രത്തിലുമുണ്ട്. കിട്ടിയേ? അടുത്ത് മധ്യരേഖാ പ്രതിപ്രവാഹം. മധ്യരേഖാ പ്രതിപ്രവാഹം രണ്ട് സമുദ്രങ്ങളിലുണ്ട്. രണ്ട് സമുദ്രങ്ങളിലുണ്ട്. ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും. പസഫിക് സമുദ്രത്തിലും അറ്റ്ലാന്റിക് സമുദ്രത്തിലും മധ്യരേഖാ പ്രതിപ്രവാഹമുണ്ട്. കിട്ടി. അടുത്ത് ഉത്തര മധ്യരേഖാ പ്രവാഹം. ഉത്തര മധ്യരേഖാ പ്രവാഹവും രണ്ട് സമുദ്രങ്ങളിലുണ്ട്. പസഫിക്കിലുമുണ്ട്, അറ്റ്ലാന്റിക്കിലുമുണ്ട്. പസഫിക്കിലുമുണ്ട്, അറ്റ്ലാന്റിക്കിലുമുണ്ട്. ക്ലിയർ ആണ്. ഇനി അടുത്ത് കുറോഷ്യ പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം, പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹം, ഉത്തര പസഫിക് പ്രവാഹം. ക്ലിയർ ആണല്ലോ? അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം. ദക്ഷിണ മധ്യരേഖാ പ്രവാഹം അത് മൂന്ന് സമുദ്രങ്ങളിലും ഉണ്ട്. മധ്യരേഖാ പ്രവാഹം പസഫിക്കിലും അറ്റ്ലാന്റിക്കിലുമുണ്ട്. ഉത്തര മധ്യരേഖാ പ്രവാഹം പസഫിക്കിലും അറ്റ്ലാന്റിക്കിലുമുണ്ട്. ഇനി നമുക്ക് ഇതാണൊന്ന് കണക്ട് ചെയ്ത് വെക്കേണ്ടത്. കുറേഷ്യ പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം, പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹം, ഉത്തര പസഫിക് പ്രവാഹം. പിള്ളേരെ ഇത് നമുക്ക് ഉത്തര പസഫിക് പ്രവാഹം അതിൽ തന്നെ പേരുണ്ടല്ലോ, പസഫിക് എന്ന പേരുണ്ടല്ലോ, അതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ലേ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കുറേഷ്യോ, ബ്രിട്ടീഷ് കൊളംബിയൻ, അതുപോലെ ഓസ്ട്രേലിയൻ പ്രവാഹം, ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിച്ച് ഓർത്തിരിക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഓർക്കാം, ഈ ബ്രിട്ടീഷുകാരും കൊളംബിയക്കാരും ഓസ്ട്രേലിയക്കാരും കൂറകളുമാണ്, ഫേക്കുമാണ്.
ആരൊക്കെയാ പിള്ളേരെ? ബ്രിട്ടീഷുകാര്, കൊളംബിയക്കാര്, ഓസ്ട്രേലിയക്കാര് കൂറകളുമാണ് ഫേക്കുമാണ്, കൂറകളുമാണ് ഫേക്കുമാണ്. അപ്പൊ കൂറ എന്ന് പറയുമ്പോൾ നമുക്ക് കുറോഷ്യ കിട്ടും. ഫേക്ക് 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 ഫേക്കിൽ നിന്ന് നിങ്ങൾക്ക് പസഫിക്കും കിട്ടും. മനസ്സിലായ? ബ്രിട്ടീഷുകാരും കൊളംബിയക്കാരും ഓസ്ട്രേലിയക്കാരും കൂറകളും ഫേക്കുമാണ്, കൂറകളും ഫേക്കുമാണ്. കിട്ടിയല്ലോ? അപ്പം ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം, പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹം, പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹം, പിന്നെ നമ്മൾ കുറോഷ്യ പ്രവാഹം. ഇതൊക്കെ ഏതിലാണ് കുട്ടികളെ? പസഫിക് സമുദ്രത്തിലാണ്. ഇതെല്ലാം എവിടെയാണ്? പസഫിക് സമുദ്രത്തിലാണ്. ഓക്കെ അല്ലേ? അപ്പൊ പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹങ്ങൾ ദക്ഷിണ മധ്യരേഖാ പ്രവാഹം, മധ്യരേഖാ പ്രതിപ്രവാഹം, ഉത്തര മധ്യരേഖാ പ്രവാഹം, കുറോഷ്യ പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം, പൂർവ്വ ഓസ്ട്രേലിയൻ പ്രവാഹം, ഉത്തര പസഫിക് പ്രവാഹം. കോഡ് മറക്കണ്ട. ബ്രിട്ടീഷുകാരും കൊളംബിയക്കാരും ഓസ്ട്രേലിയക്കാരും കൂറകളും ഫേക്കുമാണ്. കിട്ടിയേ? ശരി, ഇനി നമുക്ക് ശീതജല പ്രവാഹങ്ങൾ നോക്കാം. ശ്രദ്ധിച്ചു കേട്ടോണേ. പശ്ചിമ വാതപ്രവാഹം ഏതാ പിള്ളേരെ? പശ്ചിമ വാതപ്രവാഹം, പശ്ചിമ വാതപ്രവാഹം മൂന്ന് സമുദ്രത്തിലുമുണ്ട്, മൂന്ന് സമുദ്രത്തിലുമുണ്ട്. അതായത് പസഫിക് സമുദ്രത്തിലുണ്ട്, അറ്റ്ലാന്റിക് സമുദ്രത്തിലുണ്ട്, ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ട്. ഏത്? പശ്ചിമവാത പ്രവാഹം. പശ്ചിമവാത പ്രവാഹം പസഫിക്കിലുണ്ട്, അറ്റ്ലാന്റിക്കിലുണ്ട്, പിന്നെ ഏതിലുമുണ്ട് കുട്ടികളെ? ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ പശ്ചിമം എന്ന വാക്ക് എവിടെ കണ്ടാലും മനസ്സിലാക്കിക്കോ, അത് ശീതജല പ്രവാഹമായിരിക്കും. പശ്ചിമം എന്ന വാക്ക് എവിടെ കണ്ടാലും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അത് ശീതജല പ്രവാഹമായിരിക്കും. അതുപോലെ ദക്ഷിണമെന്നോ മധ്യരേഖയെന്നോ ഉത്തരമെന്നോ കണ്ടാൽ, ഉത്തരമെന്നോ കണ്ടാൽ അത് ഉഷ്ണ ജലപ്രവാഹമായിരിക്കും. പശ്ചിമം മാത്രം, പശ്ചിമം മാത്രം എന്താണ് കുട്ടികളെ? ശീതജല പ്രവാഹം. ബാക്കി പറയുന്ന ദക്ഷിണം, മധ്യരേഖ, ഉത്തര മധ്യരേഖ, അതുപോലെ ഉത്തര മേഖല, ഇതൊക്കെ എന്താണ് കുട്ടികളെ? ഇതെല്ലാം ഉഷ്ണജല പ്രവാഹങ്ങളാണ്. ക്ലിയർ ആണ്? അപ്പൊ അത് മറക്കല്ലേ. പശ്ചിമവാത പ്രവാഹം മൂന്ന് സമുദ്രത്തിലും ഉണ്ടാകുന്ന ശീതജല പ്രവാഹമാണ്, അത് ഓർത്തിരിക്കുക. ക്ലിയർ ആണ്? പശ്ചിമം എന്ന വാക്ക് കണ്ടു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? ശീതജല പ്രവാഹമായിരിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? ശ്രദ്ധിച്ചിരിക്കുക. ഇനി അടുത്ത ഏതൊക്കെ നോക്കാം. പെറു അല്ലെങ്കിൽ ഹംബോൾട്ട് പ്രവാഹം, കാലിഫോർണിയ പ്രവാഹം, ഒയാഷിയോ പ്രവാഹം. ക്ലിയർ ആണല്ലോ? ഈ പെറു എന്നതിനെ നമ്മൾ മലയാളികൾ തന്നെ പ്രസവവുമായിട്ട് കണക്ട് ചെയ്യാറില്ലേ? പേറുക എന്നൊക്കെ പറഞ്ഞാൽ പ്രസവവുമായി ബന്ധപ്പെട്ടല്ലേ? അപ്പം പെറു പ്രസവം, പസവ് പസവ് പസഫിക്. ക്ലിയർ ആണല്ലോ? അപ്പൊ പെറു പസഫിക്, പെറു പസഫിക് കിട്ടുന്നുണ്ടല്ലോ. പെറു പ്രസവം പസഫിക് കിട്ടുന്നുണ്ട്. ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്തെ, അതായത് പ്രസവത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്തെ ഈ കാലിലൊക്കെ നീരൊക്കെ വരും അല്ലേ? കാലിൽ നീരൊക്കെ വരും അല്ലേ? കാലിൽ നീരൊക്കെ വരും. അത് മാത്രമല്ല, ആ വേദന കൊണ്ട് നമ്മൾ അയ്യോ അയ്യോ എന്ന് വിളിക്കുകയും ചെയ്യും അല്ലേ? അപ്പൊ പെറു പ്രസവം പസഫിക്. പ്രസവ സമയത്ത് കാലിൽ നീര്, അയ്യോ എന്ന് വിളിക്കും. കിട്ടിയേ? അപ്പം പശ്ചിമവാത പ്രവാഹം 3 സമുദ്രത്തിലുമുണ്ട്, അതുകൊണ്ട് അത് ഓർത്തിരിക്കാൻ പറ്റും. പെറു പ്രസവം പസഫിക്, കാലില് നീര് പ്രസവ സമയത്ത് പസഫിക്, പ്രസവ സമയത്ത് ഒയ്യോ എന്ന് വിളിക്കും. മനസ്സിലായില്ല? അപ്പോൾ ഒയോഷിയോ, കാലിഫോർണിയ, പെറു ഇതെല്ലാം എവിടെയാണ്? പസഫിക് സമുദ്രത്തിലെ ശീതജല പ്രവാഹങ്ങളാണ്. മനസ്സിലായല്ലോ? അതുപോലെ ഈ പശ്ചിമവാത പ്രവാഹം ശീതജല പ്രവാഹം എന്ന് ഓർക്കാനൊക്കെ എളുപ്പമാണ്. ഈ തണുപ്പ് കാലത്ത് നമുക്ക് കാലൊക്കെ കോച്ചി പിടിക്കത്തില്ലേ, കോച്ചി കോച്ചി പിടിക്കുക. അപ്പൊ പശ്ചിമവാത പ്രവാഹം ശീതജല പ്രവാഹം, പെറു ഹംബോൾട്ട് പ്രവാഹം, കാലിഫോർണിയ പ്രവാഹം, ഒയോഷ്യ പ്രവാഹം ഇതെല്ലാം പസഫിക് സമുദ്രത്തിലെ ശീതജല പ്രവാഹങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടേ? കിട്ടുന്നുണ്ടേ? അടുത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ സമുദ്രജല പ്രവാഹങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ദക്ഷിണ മധ്യരേഖാ പ്രവാഹം 3 സമുദ്രത്തിലുമുണ്ട്, മധ്യരേഖ പ്രതിപ്രവാഹം 2 സമുദ്രത്തിലുമുണ്ട്. ഏതിലൊക്കെയുണ്ട്? പസഫിക്കിലുമുണ്ട്, അറ്റ്ലാന്റിക്കിലുമുണ്ട്. ഉത്തര മധ്യരേഖാ പ്രവാഹവും പസഫിക്കിലും അറ്റ്ലാന്റിക്കിലുമുണ്ട്. അപ്പൊ അത് കോമൺ ആയിട്ട് പഠിച്ചു വെക്കുക. ദക്ഷിണ മധ്യരേഖാ പ്രവാഹം 3 സമുദ്രത്തിലുമുണ്ട്, മധ്യരേഖ പ്രതിപ്രവാഹം പസഫിക്കിലും അറ്റ്ലാന്റിക്കിലുമുണ്ട്, ഉത്തര മധ്യരേഖ പ്രവാഹം പസഫിക്കിലും അറ്റ്ലാന്റിക്കിലുമുണ്ട്. ഓർത്തിരിക്കുക പറ്റും. ഇനി അടുത്ത് ഫ്ലോറിഡ പ്രവാഹം, ഫ്ലോറിഡ പ്രവാഹം അറ്റ്ലാന്റിക് സമുദ്രം, ഗൾഫ് സ്ട്രീം പ്രവാഹം അറ്റ്ലാന്റിക് സമുദ്രം, ബ്രസീൽ പ്രവാഹം അറ്റ്ലാന്റിക് സമുദ്രം, ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം ഏത് തന്നെയാണ് കുട്ടികളെ? അറ്റ്ലാന്റിക് സമുദ്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലടാ, ബ്രിട്ടീഷുകാരും കൊളംബിയക്കാരും ഓസ്ട്രേലിയക്കാരും കൂറകളും ഫേക്കുമാണെന്ന്. അപ്പൊ ആ ഒരു കണക്ഷൻ വെച്ചിട്ട് അതെല്ലാം പസഫിക് സമുദ്രത്തിലാണെന്ന് ഓർക്കുക. ഫ്ലോറിഡ, ഗൾഫ് സ്ട്രീം, ബ്രസീൽ ഇത് മൂന്നും അറ്റ്ലാന്റിക്. മനസ്സിലായോ? നമുക്ക് അത് കിട്ടുന്നത് കൊണ്ട് ഇതും കിട്ടും. ഇപ്പൊ ഓർക്കാൻ പറ്റുന്നില്ലേ? Brazil, Gulf Stream, Florida, Atlantic. British Colombian പ്രവാഹം, ഓസ്ട്രേലിയൻ പ്രവാഹം, കുറേഷ്യ പ്രവാഹം ഇതെല്ലാം എവിടെയാ? പസഫിക് സമുദ്രത്തിൽ. അപ്പം കൂറകളും ഫേക്കും ഏതൊക്കെയാ? ബ്രിട്ടീഷുകാര്, കൊളംബിയക്കാര്, ഓസ്ട്രേലിയക്കാര്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഇത് ഓർത്തിരിക്കാൻ പറ്റും, ഫ്ലോറിഡ അറ്റ്ലാന്റിക് ആണെന്നും ഗൾഫ് സ്ട്രീം, ഗൾഫ് എന്ന് കേട്ടോണ്ടെ ഇന്ത്യക്കാർ ഗൾഫിൽ പോകണമെന്ന് ഇന്ത്യൻ സമുദ്രം എഴുതി വെക്കരുത്, ഗൾഫ് സ്ട്രീം അറ്റ്ലാന്റിക് ആണ്, ബ്രസീലും അറ്റ്ലാന്റിക് ആണ്. ഓക്കെ അല്ലേ? പിന്നെ ഇതിൽ നമുക്ക് പേരുണ്ടല്ലോ, ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം, അതിൽ നമുക്ക് പേരുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അടുത്ത ശീതജല പ്രവാഹം പഠിക്കാം പിള്ളേരെ, ശീതജല പ്രവാഹം പഠിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു പശ്ചിമവാത പ്രവാഹം മൂന്നിലുമുണ്ട്, പശ്ചിമവാത പ്രവാഹം മൂന്നിലുമുണ്ട്. അത് മാത്രമല്ല, പശ്ചിമം എന്ന വാക്ക് കേട്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക അത് ശീതജല പ്രവാഹമാണ്. ബാക്കിയുള്ള നോക്കിയേ, ദക്ഷിണം, മധ്യരേഖ, ഉത്തരം, അതെല്ലാം എന്താണ് ഇവിടെ? ഉഷ്ണജല പ്രവാഹങ്ങളാണ്. മറക്കല്ലേ, മറക്കല്ലേ. അടുത്ത് പശ്ചിമവാതം കിട്ടി, മൂന്നിലുള്ളതുകൊണ്ട് നമുക്ക് അത് ഓർത്തിരിക്കാൻ പറ്റും. പശ്ചിമം എന്ന വാക്ക് ഓർക്കാനായിട്ട് തണുപ്പത്ത് കോച്ചി പിടിക്കുമെന്ന് ഓർത്താലും മതി. ഓക്കെ, ലാബ്രഡോർ പ്രവാഹം, ബെൻഗ്വാല പ്രവാഹം, കാനറീസ് പ്രവാഹം.
ഏതൊക്കെ പിള്ളേരെ? ലാബ്രഡോർ പ്രവാഹം, ബംഗ്വാല പ്രവാഹം, കാനറീസ് പ്രവാഹം. ഞാൻ പറയുന്ന ശ്രദ്ധിച്ചു കേട്ടോണേ. എടാ, നമ്മൾ ഒരു ലംബോർഗിനി വാങ്ങാനായി, എടാ ലംബോർഗിനി വാങ്ങാനായി നമ്മൾ കാനറ ബാങ്കിൽ പോയി. മനസ്സിലായ? ലംബോർഗിനി വാങ്ങാൻ, എടാ ലംബോർഗിനി ലാബ്രഡോർ വാങ്ങാൻ ബംഗോല കാനറീസ് കാനറ കിട്ടിയല്ലോ. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ അവിടെ അറ്റ പലിശ, അവിടെ അറ്റ പലിശ പിള്ളേരെ, അറ്റ പലിശ. അവിടുത്തെ അറ്റ പലിശ കേട്ടിട്ട് നമ്മൾ വിറച്ചു പോയി. വിറയ്ക്കണ തണുപ്പത്താണേ, വിറയ്ക്കണ തണുപ്പത്താണേ. ഓക്കെ ആണേ, ക്ലിയർ ആണേ. അപ്പോൾ ഓർത്തിരിക്കുക, ഒരു ലംബോർഗിനി വാങ്ങാനായിട്ട് കാനറ ബാങ്കിൽ പോയി അവിടെ അറ്റ പലിശ, അറ്റ പലിശ കേട്ട് വിറച്ചു പോയി. അപ്പം വിറയ്ക്കണ തണുപ്പത്തായത് കൊണ്ട് ലാബ്രഡോർ, ബംഗാല, കാനറീസ് ശീതജല പ്രവാഹങ്ങളാണ്. കിട്ടിയ നിങ്ങൾക്ക്? കിട്ടി. അപ്പൊ പിള്ളേരെ അറ്റ്ലാന്റിക് സമുദ്രവും സെറ്റായി. അടുത്ത ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രം വലിയ പാടൊന്നുമില്ല പിള്ളേരെ. ഇങ്ങോട്ട് നോക്കിയോ, ഇന്ത്യൻ മഹാസമുദ്രത്തില് ഞാൻ നേരത്തെ പറഞ്ഞു ദക്ഷിണ മധ്യരേഖാ പ്രവാഹം മൂന്നിടത്തുമുണ്ട്. ദക്ഷിണ മധ്യരേഖാ പ്രവാഹം മൂന്നിടത്തുമുണ്ട്. പിന്നെ അഗുൽഹാസ് പ്രവാഹം, അഗുൽഹാസ് പ്രവാഹം എന്നെ വെച്ച് ഓർത്തു, എൻ്റെ പേര് അഖിൽ എന്നാണ്, അഖിൽ ഇന്ത്യക്കാരനാണ്. അതുകൊണ്ട് അഗുൽഹാസ്, അഗുൽഹാസ് എവിടാ? അഗുൽഹാസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് കേട്ടോ. അടുത്ത തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. നമുക്കറിയാം ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട മഴക്കാലമല്ലേ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലേ പിള്ളേരെ? അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് അത് ഓർത്തു വെച്ചൂടെ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രവാഹം ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അഗുൽഹാസ് പ്രവാഹം ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അതുപോലെ ദക്ഷിണ മധ്യരേഖ പ്രവാഹം മൂന്നിലുമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അതും നിങ്ങൾക്ക് ഓർത്തിരിക്കുക. ഇനി അടുത്ത ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശീതള പ്രവാഹങ്ങള് പശ്ചിമവാത പ്രവാഹം, അത് ഓർക്കാൻ പറ്റും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു പശ്ചിമവാത പ്രവാഹം മൂന്ന് സമുദ്രങ്ങളിലുണ്ടെന്ന് പറഞ്ഞു ഇല്ലേ? ഉണ്ട്. പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹം. ഈ പശ്ചിമ എന്ന വാക്ക് എവിടെ കണ്ടാലും നിങ്ങൾ മനസ്സിലാക്കിക്കണം ശീതള പ്രവാഹമാണ്. പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹം എവിടെയാണ് കുട്ടികളെ വരുന്നത്? ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് വരുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശീതള പ്രവാഹമാണ് ഏത്? പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹം. നമ്മള് പസഫിക് സമുദ്രത്തിലെ ഉത്തര ഓസ്ട്രേലിയൻ പ്രവാഹം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതാണ് കുട്ടികളെ? അത് ഉഷ്ണജല പ്രവാഹമായിരിക്കും, അത് ഓർത്തിരിക്കുക. അപ്പൊ ഉത്തര ഓസ്ട്രേലിയൻ പ്രവാഹം പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹവും പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശീതള പ്രവാഹവുമാണ്. അപ്പൊ ഇന്ത്യൻ മഹാസമുദ്രം സെറ്റായി. ദക്ഷിണ മധ്യരേഖ പ്രവാഹം, അഗുൽഹാസ് പ്രവാഹം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രവാഹം, പിന്നെ പശ്ചിമവാത പ്രവാഹവും പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹവും. എല്ലാം മനസ്സിലായില്ലേ പിള്ളേരെ? ഈ പറയുന്ന ദക്ഷിണ മധ്യരേഖ പ്രവാഹം എല്ലാ സമുദ്രത്തിലുമുണ്ട്, പശ്ചിമവാത പ്രവാഹവും മൂന്ന് സമുദ്രത്തിലും ഉണ്ട്. ഓക്കെ അല്ലേ? ശരി. അടുത്ത ഈ സമുദ്രജല പ്രവാഹം കൊണ്ട് എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് നോക്കാം പിള്ളേരെ.
സമുദ്ര തീരപ്രദേശങ്ങളിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. അപ്പൊ ഈ സമുദ്രജല പ്രവാഹങ്ങൾ കാരണം സമുദ്ര തീര പ്രദേശങ്ങളിലെ കാലാവസ്ഥ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ സന്ധിക്കുന്ന പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞുണ്ടാകുന്നു. ഉഷ്ണജല പ്രവാഹവും ശീതജല പ്രവാഹവും സന്ധിക്കുന്ന പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞുണ്ടാകുന്നു. ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ സന്ധിക്കുന്ന പ്രദേശങ്ങളിൽ മത്സ്യങ്ങളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പം സമുദ്രജല പ്രവാഹങ്ങളുടെ ഫലങ്ങൾ നോക്കാം. സമുദ്രതീര പ്രദേശങ്ങളിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. ഉഷ്ണ ശീതള പ്രവാഹങ്ങൾ സന്ധിക്കുന്ന പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞുണ്ടാകുന്നു. ഉഷ്ണ ശീതള പ്രവാഹങ്ങൾ സന്ധിക്കുന്ന പ്രദേശങ്ങളിൽ മത്സ്യങ്ങളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ സമുദ്രജല പ്രവാഹങ്ങളെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട SCERT points. നിങ്ങൾ നന്നായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ പസഫിക് സമുദ്രത്തിലെ കോഡൊക്കെ ഓർമ്മയുണ്ടല്ലോ പിള്ളേരെ? പെറു എടാ, പെറു പ്രസവം പസഫിക് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ കാലിഫോർണിയ, ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് കാലിൽ നീര് വരും. അതുപോലെ ഈ പ്രസവ സമയത്ത് നമ്മൾ അയ്യോ എന്ന് വിളിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ തണുപ്പ് കാലത്താണ് കാലിൽ നീര് വരണമെന്ന് ഓർത്താൽ മതി. തണുപ്പ് കാലത്താണ് കാലിൽ നീരും കോച്ചിപ്പിടുത്തമൊക്കെ വരുന്നത്, അപ്പോഴാണ് ഒയ്യോ എന്ന് വിളിക്കുന്നത് ഓർത്തത്. അപ്പം ശീതള പ്രവാഹം കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓർത്തിരിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാം മനസ്സിലായല്ലോ? ക്ലിയർ ആണല്ലോ? നന്നായിട്ട് കേട്ട് നോട്ട് ചെയ്തെടുത്ത് പഠിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.